നമസ്കാരം. രാജ്യത്ത് ഏറ്റവും ഉയർന്ന വൈദ്യുതി നിരക്ക് പ്രാബല്യത്തിലുള്ള സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. എന്നാൽ ഈ നിരക്ക് ഇനിയും വർദ്ധിപ്പിക്കുന്നതിനായുള്ള അണിയറ പ്രവർത്തനങ്ങൾ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. റെഗുലേറ്ററി കമ്മീഷന്റെ നേതൃത്വത്തിൽ ഏതാനും നടപടിക്രമങ്ങൾ കൂടി പൂർത്തീകരിച്ചാലേ വൈദ്യുതി നിരക്ക് വർധന പ്രാബല്യത്തിൽ വരുത്താനാകുകയുള്ളൂ. അതേസമയം അടിക്കടിയുള്ള നിരക്ക് വർധനയിൽ ഉപഭോക്താക്കൾക്കിടയിൽ വൻ പ്രതിഷേധവും ഉയരുന്നുണ്ട്. വൈദ്യുതി ബോർഡ് പലപ്പോഴും ഉപഭോക്തൃ താൽപര്യങ്ങളെ തൃണവൽക്കരിക്കുന്നതായാണ് കണ്ടുവരുന്നത്. വൈദ്യുതി കമ്മി എന്ന തീരാ പ്രശ്നത്തിന്റെ പേരും പറഞ്ഞ് വർഷം മുഴുവൻ അമിത നിരക്ക് ഉപഭോക്താക്കൾക്ക് മേൽ അടിച്ചേൽപ്പിക്കുന്ന പ്രവണതയുമാണ് നിലനിൽക്കുന്നത്. ബോർഡിന്റെ കെടുകാര്യസ്ഥതയിലൂടെ വന്നനുഭവിക്കുന്ന പാഴ്ചെലവുകൾക്കും ധൂർത്തിനുമെല്ലാം പിഴ നൽകേണ്ട ചുമതല ഉപഭോക്താക്കളുടെ ചുമലിലേക്ക് ഇട്ടുകൊടുക്കുന്ന സ്ഥിതിയും പതിവായി മാറിയിരിക്കുന്നു. അതിനിടെയാണ് ഇപ്പോഴത്തെ നിരക്ക് വർധനാ നിർദ്ദേശം. അങ്ങനെ വൈദ്യുതി ബോർഡ് ഒരിക്കൽ കൂടി ഉപഭോക്താക്കളെ പിഴിയാനിറങ്ങി തിരിച്ചിരിക്കുകയാണ് എന്നാണ് പൊതുജനാഭിപ്രായം. രാജ്യത്ത് റെഗുലേറ്ററി കമ്മീഷൻ നിലവിൽ വന്നതിന് ശേഷം നിരക്ക് വർധന അടക്കമുള്ള പ്രധാന വൈദ്യുതി അനുബന്ധ വിഷയങ്ങളിൽ കമ്മീഷന്റെ അനുമതി ആവശ്യമാണ്. ഇതേ തുടർന്ന് സംസ്ഥാന വൈദ്യുതി ബോർഡ് സമർപ്പിക്കുന്ന ആവശ്യങ്ങൾക്ക് മേൽ കമ്മീഷൻ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് പൊതുജനങ്ങളുടെ ആക്ഷേപ നിർദ്ദേശങ്ങൾ കേട്ടു മനസ്സിലാക്കും. ഇത്തരത്തിൽ ഉപഭോക്താക്കളിൽ നിന്നും നിർദ്ദേശങ്ങൾ തേടുന്നതിനായി പ്രത്യേക സിറ്റിംഗുകളും അതാത് പ്രദേശങ്ങളോട് ബന്ധപ്പെട്ടായി നടത്താറുമുണ്ട്. എന്നാൽ കമ്മീഷന്റെ ഭൂരിഭാഗം സിറ്റിംഗുകളിലും ഈ അടുത്ത കാലം വരെ പൊതുജനങ്ങളിൽ അധികമാരും സംബന്ധിച്ചിരുന്നില്ല. അങ്ങനെ വെറുമൊരു ഔപചാരിക പരിപാടിയായി മാത്രം ഈ സിറ്റിംഗുകൾ അവഗണിക്കപ്പെടാറായിരുന്നു പതിവ്. പൊതുജനങ്ങൾക്ക് പ്രത്യേകിച്ച് അഭിപ്രായങ്ങളൊന്നും പറയാനില്ലാത്ത അത്തരം സാഹചര്യങ്ങളിൽ ബോർഡ് മുന്നോട്ട് വയ്ക്കുന്ന ആവശ്യങ്ങൾക്ക് റെഗുലേറ്ററി കമ്മീഷൻ അനുമതി നൽകുകയും ചെയ്തിരുന്നു. നിലവിൽ വൈദ്യുതി നിരക്ക് വർധന ആവശ്യപ്പെട്ടുള്ള KSEBയുടെ അപേക്ഷ റെഗുലേറ്ററി കമ്മീഷൻ മുമ്പാകെ എത്തിച്ചേർന്നു കഴിഞ്ഞു. 2027 വരെയുള്ള നിരക്ക് വർധനാ നിർദ്ദേശങ്ങളുമായാണ് ബോർഡ് റെഗുലേറ്ററി കമ്മീഷനെ സമീപിച്ചിരിക്കുന്നത്. നിരക്ക് വർധനയുടെ കാരണമായി ഈ അപേക്ഷയിൽ സൂചിപ്പിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം പഴയ പല്ലവിയാണ്. സംസ്ഥാനത്തെ വൈദ്യുതി ക്ഷാമത്തെ തുടർന്ന് പുറത്തുനിന്നും ഉയർന്ന വിലയ്ക്ക് വൈദ്യുതി വാങ്ങിയാണ് ഇവിടെ വിതരണം ചെയ്യുന്നതെന്നും അതിനാൽ നിരക്ക് വർദ്ധിപ്പിച്ചില്ലെങ്കിൽ ബോർഡിന്റെ നിലനിൽപ്പിനെ തന്നെ അത് ബാധിക്കുമെന്നുമാണ് ആ അപേക്ഷയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കുറഞ്ഞ വിലയ്ക്ക് വൈദ്യുതി ലഭ്യമാകുമായിരുന്ന ദീർഘകാല കരാറുകളുടെ സാധ്യത പരിഗണിക്കാതെ അവ റദ്ദാക്കിയതാണ് ഉയർന്ന വിലയ്ക്ക് വൈദ്യുതി വാങ്ങേണ്ട സാഹചര്യത്തിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചതെന്ന വസ്തുത KSEB മറച്ചുപിടിക്കുന്നു. ഉൽപാദനം കൂട്ടാനും ചോർച്ച കുറയ്ക്കുന്നതിനുമായി വിതരണ ശൃംഖല ശക്തിപ്പെടുത്താനും ഇക്കാലമത്രയും ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നത് ആരുടെ ഭാഗത്തെ തെറ്റാണെന്നത് പകൽ പോലെ വ്യക്തമാണ്. ഇതിന്റെയെല്ലാം അനന്തരഫലമായി ഉണ്ടാകുന്ന അധിക ബാധ്യത ഉപഭോക്താക്കളുടെ തലയിൽ കെട്ടിവെച്ച് കൈകഴുകുന്ന ഏർപ്പാടാണ് KSEBയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നതെന്ന ശക്തമായ അഭിപ്രായം പൊതുജനങ്ങൾക്കിടയിലുണ്ട്.
നിരക്ക് വർധനയ്ക്ക് മുൻപ് പൊതുജന അഭിപ്രായം കേൾക്കണമെന്ന നിബന്ധന ഉള്ളതിനാൽ പതിവ് പോലെ റെഗുലേറ്ററി കമ്മീഷൻ അംഗങ്ങൾ പൊതുജനങ്ങളുടെ ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും കേൾക്കുന്നതിനുള്ള സിറ്റിംഗുകൾ ആരംഭിച്ചു കഴിഞ്ഞു. കോഴിക്കോട്, പാലക്കാട് എന്നിവിടങ്ങളിലെ ഹിയറിംഗ് ഇതിനോടകം പൂർത്തിയായിട്ടുണ്ട്. ഇത്തവണത്തെ ഈ ഹിയറിംഗുകൾക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട്. കമ്മീഷന്റെ ഇത്രയും നാളത്തെ ഹിയറിംഗുകളിൽ നിന്ന് വ്യത്യസ്തമായി ധാരാളം ഉപഭോക്താക്കളാണ് നിരക്ക് വർധന സംബന്ധിച്ച തങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ കമ്മീഷന് മുമ്പാകെ അറിയിക്കാൻ തടിച്ചുകൂടിയത്. അങ്ങനെ ഈ രണ്ട് ഹിയറിംഗ് വേദികളും ചൂടേറിയ വാദപ്രതിവാദങ്ങൾക്കാണ് സാക്ഷ്യം വഹിച്ചത്. ഉപഭോക്താക്കളുടെ താൽപര്യം അവഗണിച്ച് സംസ്ഥാനത്ത് അടിക്കടി വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുന്ന വൈദ്യുതി ബോർഡിനെതിരെ ശക്തമായ പ്രതിഷേധങ്ങളും വിമർശനങ്ങളും കോഴിക്കോട്, പാലക്കാട് എന്നിവിടങ്ങളിലെ ഹിയറിംഗുകളിൽ ഉയർന്നു. പതിവിൽ നിന്നും വ്യത്യസ്തമായി വന്ന ഈ ഉപഭോക്തൃ പ്രതികരണങ്ങൾ റെഗുലേറ്ററി കമ്മീഷൻ അംഗങ്ങളിൽ പോലും അതിശയമുണ്ടാക്കി. ബോർഡും റെഗുലേറ്ററി കമ്മീഷനും എല്ലാം തീരുമാനിച്ച ശേഷം പ്രതിഷേധ പ്രകടനങ്ങൾ നടത്തിയിട്ട് കാര്യമില്ലെന്ന തിരിച്ചറിവ് ഉപഭോക്താക്കൾക്കിടയിൽ ഉണ്ടായി എന്നതിന്റെ ലക്ഷണമാണ് ഈ രണ്ട് സിറ്റിംഗ് സ്ഥലങ്ങളിലെയും പൊതുജന പങ്കാളിത്തം. ഈ പബ്ലിക് ഹിയറിംഗുകളിൽ കണ്ട ഉപഭോക്തൃ കൂട്ടായ്മ സംസ്ഥാനത്തുടനീളം പൊതുജനങ്ങൾ ശക്തിയാർജിക്കാൻ പ്രേരണയാകുമെന്നാണ് കരുതപ്പെടുന്നത്. ഉപഭോക്താക്കൾക്കിടയിൽ രൂപപ്പെട്ട ഇത്തരം അവകാശബോധങ്ങൾ തികച്ചും പ്രോത്സാഹനജനകമാണ്. ഉപഭോക്താക്കളുടെ സംഘടിതമായ എതിർപ്പും പ്രതിഷേധവും തള്ളിക്കളയാൻ കമ്മീഷന് കഴിയില്ല എന്നത് പൊതുജനങ്ങൾക്ക് പ്രതീക്ഷയേകുന്നു. ഇനി എറണാകുളം, തിരുവനന്തപുരം എന്നിവിടങ്ങളിലെ സിറ്റിംഗുകൾ കൂടി നടക്കാനുണ്ട്. അത് പൂർത്തിയായി കഴിഞ്ഞേ നിരക്ക് വർധനയെന്ന KSEB ആവശ്യത്തിനുമേൽ കമ്മീഷൻ തീരുമാനമെടുക്കുകയുള്ളൂ. കോഴിക്കോടും പാലക്കാടും പൊതുജനങ്ങൾ തീർത്ത അലയൊലികൾ ഇനിയുള്ള സിറ്റിംഗ് ഹിയറിംഗുകളിൽ പ്രതിഫലിച്ചാൽ വലിയൊരു മുന്നേറ്റത്തിനാകും അവ സാക്ഷ്യം വഹിക്കുക എന്നതിൽ തർക്കമില്ല. വാർത്തയുടെ നിറം തേടി തനിനിറം.